മുൻ കാമുകനെ വീണ്ടെടുക്കുന്നതിനും സ്വന്തമാക്കുന്നതിനും യുവതി ചിലവഴിച്ചത് 8 ലക്ഷം രൂപയിലധികമാണ്. ബംഗളൂരു സ്വദേശിനിയായ യുവതിക്കാണ് മന്ത്രവാദത്തിലൂടെ പണം നഷ്ടമായത്. ജലഹള്ളിയിലെ താമസക്കാരിയായ 25-കാരി തന്റെ മുൻകാമുകനുമായി ദുർമന്ത്രവാദത്തിലൂടെ വീണ്ടും ഒന്നിക്കാൻ ശ്രമം നടത്തുകയായിരുന്നു. ഇന്റർനെറ്റിലൂടെ പരിചയപ്പെട്ട 3 പേരാണ് യുവതിയുടെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തത്. കാമുകനുമായി വേർപിരിഞ്ഞതോടെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ യുവതി ആശ്വാസം കണ്ടെത്തിയത് ഇന്റർനെറ്റിലൂടെ പരിചയപ്പെട്ട ഒരു മന്ത്രവാദിയിലൂടെയായിരുന്നു. അഹമ്മദ് എന്നാണ് അയാൾ സ്വയം പരിചയപ്പെടുത്തിയതെന്നും യുവതി പറയുന്നുണ്ട്. ഇയാൾ വഴി അബ്ദുൽ, ലിയാഖത്തുള്ള എന്നീ 2 വ്യക്തികളെയും യുവതി ഇന്റർനെറ്റിലൂടെ പരിചയപ്പെട്ടു. തുടർന്ന് തന്റെ പ്രശ്നങ്ങൾ യുവതി ഈ മൂവർ സംഘത്തോട് പങ്കുവയ്ക്കുകയും എന്തെങ്കിലും പ്രതിവിധി കണ്ടെത്തി തരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് അഹമ്മദ് യുവതിയെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മേൽ ബ്ലാക്ക് മാജിക് പ്രയോഗിച്ചതിനാലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു. ഇതിനെ പ്രതിരോധിക്കാൻ ചില കർമ്മങ്ങൾ ചെയ്യണമെന്നും അതിനുള്ള ചിലവിലേക്കായി 501 രൂപ ഓൺലൈനായി അടയ്ക്കണമെന്നും നിർദ്ദേശം നൽകി. അയാളുടെ നിർദ്ദേശപ്രകാരം തന്നെ യുവതി പണം ഓൺലൈനായി അടയ്ക്കുകയും ചെയ്തു. തന്റെ കുടുംബാംഗങ്ങളുടെയും ചിത്രങ്ങൾ കൈമാറുകയും ചെയ്തു. കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്ന യുവതിയോട് അവളുടെ മുൻ കാമുകനെ വീണ്ടും അവളിലേക്ക് എത്തിക്കാനും ഇരുവരുടെയും വിവാഹത്തിന് കാമുകന്റെ മാതാപിതാക്കൾ സമ്മതിക്കാനും മാർഗമുണ്ടെന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു. ബ്ലാക്ക് മാജിക്കിലൂടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാമെന്നും ഇയാൾ യുവതിയോട് പറഞ്ഞു. 2.5 ലക്ഷത്തോളം രൂപയായിരുന്നു ഇതിനുള്ള ചിലവായി അയാൾ ആവശ്യപ്പെട്ടത്. തന്റെ മുൻ കാമുകനുമായി എങ്ങനെയെങ്കിലും ഒന്നിക്കണമെന്നാഗ്രഹിച്ച യുവതി ഡിസംബർ 22-ാം തീയതി ഓൺലൈനായി പണം കൈമാറുകയും ചെയ്തു. യുവതിയെ എളുപ്പത്തിൽ പറഞ്ഞു വിശ്വസിപ്പിക്കാം എന്ന് മനസ്സിലാക്കിയ തട്ടിപ്പു സംഘം വീണ്ടും പണം ആവശ്യപ്പെട്ടു. ബ്ലാക്ക് മാജിക്കിന്റെ ചിലവുകളിലേക്കായി 1,70,000 രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ സംശയം തോന്നിയ യുവതി പണം നൽകാൻ വിസമ്മതിച്ചു. എന്നാൽ തട്ടിപ്പ് സംഘം അങ്ങനെ വേഗത്തിൽ ഒഴിഞ്ഞു പോകാൻ തയ്യാറായില്ല. യുവതിയും മുൻ കാമുകനുമായുള്ള ചിത്രങ്ങൾ തങ്ങളുടെ കൈവശമുണ്ടെന്നും ആവശ്യപ്പെടുന്ന പണം നൽകിയില്ല എങ്കിൽ അത് പരസ്യപ്പെടുത്തുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതോടെ സമ്മർദ്ദത്തിലായ യുവതി ജനുവരി 10-നുള്ളിൽ പല തവണകളായി 4 ലക്ഷത്തിലേറെ രൂപ പിന്നെയും ഇവർക്ക് കൈമാറി. ഇതിനിടയിൽ മകളുടെ അക്കൗണ്ടിൽ നിന്ന് ലക്ഷക്കണക്കിന് തുക പിൻവലിച്ചതായി കണ്ടെത്തിയ മാതാപിതാക്കൾ യുവതിയോട് കാര്യം അന്വേഷിച്ചു. താൻ അകപ്പെട്ടുപോയ ചതിക്കുഴിയെക്കുറിച്ച് യുവതി മാതാപിതാക്കളോട് പറഞ്ഞു. തുടർന്ന് മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ജാലഹള്ളി പോലീസിൽ പരാതി നൽകിയത്. പോലീസിന്റെ അന്വേഷണത്തിൽ അഹമ്മദിന്റെ കൂട്ടാളിയായ ലിയാഖത്തുള്ളയുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തി. സംഭവത്തിൽ FIR register ചെയ്ത പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരികയാണ്.